കേരളത്തിലെ ഇടതു മുന്നണിയിൽ വീണ്ടും പഴയ സംഘർഷരേഖകൾ തെളിഞ്ഞു വരികയാണ്. PM Shri വിഷയത്തിൽ സിപിഐയുടെ പ്രതിഷേധം രാഷ്ട്രീയ തന്ത്രമല്ലാതെ നിലനിൽപ്പിനായുള്ള പോരാട്ടമായി തീരുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിക്കരുതെന്ന് സിപിഐയുടെ പഴയ പരീക്ഷിത തന്ത്രമാണ്. EMS സർക്കാരിനോടും പിണറായി വിജയന്റെ ആദ്യ മന്ത്രിസഭയോടും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പാർട്ടി നടത്തിയിരുന്നു. രണ്ട് തവണയും ഫലം കണ്ടു. എങ്കിലും ഇന്നത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. പഴയ സമ്മർദ്ദ രാഷ്ട്രീയത്തിന്റെ പാഠങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. 1969-ൽ MN Govindan നായരും TV തോമസും മന്ത്രിസഭായോഗം ബഹിഷ്കരിച്ചപ്പോൾ CPM ഇടപെടലുകൾ അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. അതുപോലെ തന്നെ തോമസ് ചാണ്ടിയെ കായൽ കയ്യേറ്റ വിവാദത്തിന് പിന്നാലെ രാജിവെക്കാൻ CPI സമ്മർദ്ദം ഫലപ്രദമായി. ഈ രണ്ട് ഘട്ടങ്ങളിലും CPI നിയമാനുസൃതവും നൈതികതയും എന്ന നിലപാടെടുക്കുകയും അതിലൂടെ രാഷ്ട്രീയ നേട്ടം നേടുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി പക്ഷേ അല്പം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ പ്രതിസന്ധി രൂക്ഷവും. കേന്ദ്ര സിലബസ് സ്കൂളുകളിലൂടെ സംസ്ഥാനം വിദ്യാഭ്യാസ നയത്തിന് അടി കൊടുക്കാനാകില്ലെന്ന വാദത്തിലാണ് CPIയുടെ നിലപാട്. ഇതിനാലാണ് ആ പാർട്ടി PM Shri പദ്ധതിയെ എതിർക്കുന്നതും. എന്നാൽ CPM ഇതിനെ അനാവശ്യമായ ഭീതിജനനം എന്നാണ് കരുതുന്നത്. അവിടെ നിന്നാണ് മന്ത്രി K രാജന്റെ ഉറച്ച നിലപാട് മുന്നണിയിലുടനീളം പ്രതികൂലത സൃഷ്ടിക്കുന്നത്. അപമാനം സഹിച്ച് മന്ത്രിയായിരിക്കില്ല എന്നതാണ് രാജന്റെ വാക്കുകൾ. അതിൽ വ്യക്തിപരമായ താല്പര്യത്തിലുപരി പാർട്ടി താല്പര്യമാണ് താൻ. കഴിഞ്ഞ മന്ത്രിസഭായോഗത്തിൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ആശങ്ക മന്ത്രി രാജൻ ഉന്നയിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള CPM മന്ത്രിമാരും മറ്റ് ഘടകകക്ഷി മന്ത്രിമാരും ഇത് കേട്ടതായി പോലും ഭാവിച്ചില്ല. ഒരു മറുപടിയും ഈ വിഷയത്തിൽ പറയാൻ മുഖ്യമന്ത്രി തയ്യാറായതുമില്ല. ഇതിനു പിന്നാലെയാണ് പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചതും. തന്നോടും തന്റെ പാർട്ടിയോടും മന്ത്രിസഭയിൽ കാട്ടിയ അവഗണന അത്ര പെട്ടെന്ന് ക്ഷമിക്കാൻ മന്ത്രി K Rajan തയ്യാറാകില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ പാർട്ടിക്കുള്ളിലെ വിരുദ്ധധാരകൾ ആ പാർട്ടിക്ക് സൃഷ്ടിക്കുന്ന തലവേദനകളും ചില്ലറയല്ല. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോഴും സമവായത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജൻ അതിനപ്പുറം പോയി വിശ്വാസലംഘന ആരോപണം മുന്നോട്ട് വെക്കുകയാണ്. PM ശ്രീയിൽ ഒപ്പുവെച്ച കാര്യം പാർട്ടിയെയും മന്ത്രിസഭയെയും അറിയിക്കാതെ ആയിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. മന്ത്രിമാരായ GR അനിലും ചിഞ്ചുറാണിയും രാജിവെക്കാൻ താല്പര്യമില്ല. മന്ത്രി P പ്രസാദും ഉറച്ച നിലപാടെടുക്കാതെ ഇരിക്കുന്നു. അതായത് പാർട്ടി ഏകകണ്ഠമായ നിലപാട് കൈക്കൊള്ളാത്ത അവസ്ഥയാണിത്. തൃശൂർ CPIയുടെ പ്രധാന രാഷ്ട്രീയ കേന്ദ്രമാണ്. അവിടെ നിന്നാണ് K രാജനും VS സുനിൽകുമാറും ഉയർന്നത്. ലോക്സഭാ തോൽവിക്ക് ശേഷമുള്ള അസംതൃപ്തിയും സംഘടനാ അന്തർവിരോധങ്ങളും ഇപ്പോഴത്തെ പൊട്ടിത്തെറിയെ കൂടുതൽ ശക്തമാക്കി. CPMന്റെ അവഗണന തൃശൂരിലെ CPI താങ്ങുന്നില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. CPIയുടെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇടതുമുന്നണിയുടെ ഭാവി എന്തെന്നുകൂടി നമുക്ക് പരിശോധിക്കാം. ഇപ്പോഴത്തെ നിലയിൽ CPIയുടെ ബഹിഷ്കരണം വലിയ ഭരണ പ്രശ്നമാക്കാനാണ് സാധ്യത.
എന്നാൽ CPM സമവായത്തിന് ഒരുങ്ങിയില്ലെങ്കിൽ ഈ തർക്കം രാഷ്ട്രീയമായി കൂടുതൽ ഭീഷണിയാകാം. സിപിഐയുടെ സമ്മർദ്ദ രാഷ്ട്രീയം പലപ്പോഴും ഫലപ്രദമായിട്ടുണ്ടെങ്കിലും PM Shri വിഷയത്തിൽ അതേ തന്ത്രം ഫലം കാണുമോ എന്നതിൽ തന്നെ സംശയമുണ്ട്. കാരണം ഇപ്പോഴത്തെ CPM അധികാരത്തിൽ കൂടുതൽ ഉറപ്പുള്ളതും സമവായത്തിനേക്കാൾ നിയന്ത്രണപരമായ സമീപനം സ്വീകരിക്കുന്നതുമാണ്. കെ രാജന്റെ നിലപാട് വ്യക്തിപരമായ അമർഷമല്ല എന്ന് വ്യക്തമാണ്. മറിച്ച് സിപിഐയുടെ ആത്മാഭിമാനത്തെയും മുന്നണിയിൽ തുല്യതയെയും പ്രതിനിധീകരിക്കുന്നതാണ് ആ എതിർപ്പ്. എങ്കിലും പാർട്ടിക്കകത്തും മുന്നണിയിലുമുള്ള ബന്ധങ്ങൾ വീണ്ടെടുക്കാൻ പരാജയപ്പെട്ടാൽ ഈ പ്രതിഷേധം സിപിഐക്ക് തന്നെ തിരിച്ചടിയായേക്കാം.